നമുക്കെല്ലാവർക്കും കാണുന്ന പുറം കണ്ണുകളുണ്ട്. പക്ഷേ അതിലൂടെ നാം കൂടുതലായി കാണുന്നത് അപകടങ്ങളെയും അനർത്ഥങ്ങളെയും വെല്ലുവിളികളെയും കാലതാമസങ്ങളെയും നഷ്ടങ്ങളെയുമൊക്കെയാണ്. എന്നാൽ നമ്മെ പരിപാലിക്കുന്ന, കരുതുന്ന, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങളെ കാണുന്നത് പലപ്പോഴും വളരെ വൈകിയാണ് എന്നതാണ് ദുഃഖകരം. നാം നമ്മുടെ സംരക്ഷണത്തിനായും വിടുതലിനായും അനുഗ്രഹത്തിനായും നന്നായി പ്രാർത്ഥിക്കുന്നവരാണ്. അതോടൊപ്പം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ അദൃശ്യമായ കരത്തെ കൂടി കാണുവാൻ നമ്മുടെ കണ്ണുകളെ തുറക്കണമേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രവാചകനായ ഹോശേയ ഇങ്ങനെ വിലപിക്കുന്നു: ഞാൻ എഫ്രൈമിനെ നടപ്പാൻ ശീലിപ്പിച്ചു, ഞാൻ അവരെ എൻ്റെ ഭുജങ്ങളിലെടുത്തു, എങ്കിലും ഞാൻ അവരെ സൗഖ്യമാക്കി എന്ന് അവർ അറിഞ്ഞില്ല. കർത്താവ് നമ്മെയും നടപ്പാൻ ശീലിപ്പിച്ചു, നമ്മെ തൻ്റെ ഭുജങ്ങളിലെടുത്തു. എത്രയോ തവണ നമ്മെ മാനസികമായും ശാരീരികവുമായ രോഗങ്ങളിൽ നിന്നും സൗഖ്യമാക്കിയിരിക്കുന്നു. പക്ഷെ ഇതൊന്നും നാം അറിഞ്ഞില്ല, കണ്ടില്ല. അതുകൊണ്ടല്ലേ ദൈവത്തിന് കരേറ്റേണ്ടുന്ന സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കാതെ ഇപ്പോഴും പരാതികളും പരിഭവങ്ങളും പിറുപിറുപ്പുകളുമായി മുൻപോട്ട് പോകുന്നത്. ഏലീശാ പ്രവാചകന്റെ ബാല്യക്കാരൻ ഒരിക്കൽ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു പോയി. അതിന് ഏലീശ, പേടിക്കേണ്ട, നമ്മോടുകൂടെയുള്ളവർ അവരോടുകൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. എന്നിട്ട് ഏലീശ ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ. ബാല്യക്കാരൻ്റെ കണ്ണ് കർത്താവ് തുറന്നു. തങ്ങളുടെ ചുറ്റും സ്വർഗീയ സൈന്യം നില ഉറപ്പിച്ചിരിക്കുന്നത് കാണുകയുണ്ടായി. ബാല്യക്കാരൻ കണ്ട അപകടം യഥാർത്ഥമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പ്രതിരോധം അതിലും വലുതായിരുന്നു. അത് കാണുവാൻ അവന് കഴിയാതെ പോയി. പലപ്പോഴും നാം മുൻപിൽ കാണുന്ന അപകടങ്ങളെ മാത്രം കണ്ട് പരിഭ്രാന്തരായി തീരുകയാണ്. എന്നാൽ കർത്താവ് നമ്മുടെ കണ്ണുകളെ തുറക്കുന്ന പക്ഷം നമുക്ക് വേണ്ടി എഴുന്നേറ്റിരിക്കുന്ന സ്വർഗീയ ദൂതന്മാരെ കൂടി കാണുവാൻ കഴിയും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെക്കാൾ വലിയവനായി എഴുന്നള്ളിയിരിക്കുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയണം.
തന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതം പോലെയുള്ള പ്രശ്നത്തിന് പിറകിൽ മഹാപർവ്വതത്തെക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള ദൈവത്തെ കണ്ടപ്പോൾ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, സെരുബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. നമുക്കും ഇന്ന് നമ്മുടെ പ്രശ്നങ്ങളെ നോക്കി ഇങ്ങനെ പറയാം, നീ ആർ? എന്റെ ദൈവം നിന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കും. Have a blessed day.